ഇന്ന് ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് എങ്ങനെ മുടി കറുപ്പിക്കാന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നുള്ളത്. പിന്നെ ഈ നര വരാതിരിക്കാനും, അതായത് ഇപ്പം എല്ലാവർക്കും ഒരു ഇരുപത് മുപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ നര തുടങ്ങുന്നുണ്ട്. വരാതിരിക്കാനും വന്നു തുടങ്ങിയ നര എങ്ങനെ നമുക്ക് ഇല്ലാതാക്കാമെന്നുള്ള ഒരു ഹെയർ ഓയിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കൂടി ഞാൻ ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്. നമുക്കൊക്കെ അറിയാം, ഈ ഹെന്ന pack ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നീലമരി pack, ഇത് രണ്ടും ഇട്ടാൽ നമ്മുടെ മുടി കറുപ്പിക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ പലർക്കും ഹെന്ന pack ഇടാൻ സമയക്കുറവുണ്ട്, ജോലിക്ക് പോകുന്നവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അതേപോലെ തന്നെ ചിലവർക്ക് pack ഇടുമ്പോൾ അലർജി ഉണ്ടാവാറുണ്ട്. തലയിൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് മുടിയിൽ പിടിക്കുന്നുള്ളൂ ഹെന്ന pack. അല്ലാതെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒന്നും വെച്ച് കൊണ്ട് ഒരു കാര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കും പിന്നെ പെട്ടെന്ന് ഓഫീസിൽ പോകാനും അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോകാനും നിൽക്കുമ്പം ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് എങ്ങനെ മുടി കറുപ്പിക്കാമെന്നുള്ള ഒരു മെത്തഡാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതിനുവേണ്ടി രണ്ട് ചിരട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കത്തിക്കണം. അതിലേക്ക് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഏതെങ്കിലും ഒഴിച്ച് വേണം കത്തിച്ച് കൊടുക്കാൻ. അല്ലെങ്കിൽ കർപ്പൂരം ഇട്ടാലും മതി, നമുക്ക് പെട്ടെന്ന് തന്നെ കത്തി കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നല്ലെണ്ണ ഒഴിച്ചിട്ടാണ് ഇതൊന്ന് കത്തിക്കുന്നുള്ളത്. ഒരിക്കലും ഇങ്ങനെ കെറോസിൻ അങ്ങനെയൊന്നും ഒഴിച്ച് കത്തിക്കരുത് കേട്ടോ. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്യാസിൻ്റെ മേലെ വെച്ച് കൊടുത്താൽ മതി. നന്നായി കത്തുമ്പം അത് ഇത് ഇതുപോലെ കത്തുമ്പോൾ നമുക്ക് അതിൽ നിന്ന് മാറ്റി ഒരു ഇതേപോലെ ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയിലേക്കോ അല്ലെങ്കിൽ ഒരു മൺചട്ടിയിലേക്കോ മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിൽ വേണ്ടത് കരിഞ്ജീരകമാണ്. ഞാൻ ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകം ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിഞ്ജീരകം നമുക്കെല്ലാം അറിയാം, മുടിക്ക് നല്ല കറുപ്പുണ്ടാക്കേണ്ടതാണ്. ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ഇത് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായും വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂണാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഉലുവയെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി കത്തുന്നതിലേക്ക് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നീലമരി ഇലയാണ്. ഇപ്പോൾ നീലമരി pack ഇടുമ്പോൾ നിങ്ങൾക്ക് അലർജി ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ ഒരിക്കലും അലർജി വരുന്നില്ല കേട്ടോ. അപ്പോൾ അത് അലർജി വരാത്ത പോലെയാണ് നമ്മളിത് ചെയ്യുന്നത്. നിങ്ങൾക്ക് നീലമരി ഇല ഇല്ലെങ്കിൽ അതിൻ്റെ പൊടി ഉപയോഗിക്കുക. അതെപ്പോഴാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇൻഡിഗോ പൗഡർ തലയിലിടുമ്പം അലർജി ഉണ്ടെങ്കിലും ഇതൊരിക്കലും അലർജി ഉണ്ടാവുന്നില്ല കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഞാൻ കുറച്ച് ഇതവിടെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതേപോലെ നമുക്കിനി വേണ്ടത് മൈലാഞ്ചി ഇലയാണ്. മൈലാഞ്ചി ഇല ഇതുപോലെ തണ്ടോടുകൂടി തന്നെ നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഇലയൊന്നും വേർപ്പെടുത്തണ്ട. അതുപോലെ തന്നെ നിങ്ങൾക്ക് മൈലാഞ്ചി ഇല ഇല്ലെങ്കിൽ ഹെന്ന പൗഡർ ഉപയോഗിക്കാം. അത് ഞാൻ പറഞ്ഞു തരാം എപ്പോഴാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത്. ഇപ്പോൾ ഇതാ ഈ പൊട്ടിച്ചതൊക്കെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം മൈലാഞ്ചി ഇല ഇതാ ഈ തണ്ടോട് കൂടി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് പിന്നെ വേണ്ടത് നീലമരി ഇല, പിന്നെ കറിവേപ്പില, ഇത് രണ്ടും നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് രണ്ടും ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഒരു വർഷം വരെ ഉണ്ടാക്കി സൂക്ഷിക്കാം കേട്ടോ. ഞാൻ കുറേ അധികം ഉണ്ടാക്കി ഒരു നല്ല ഗ്ലാസ് ബോട്ടിലാക്കി ഞാൻ സൂക്ഷിക്കാറാണ് പതിവ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി.
അപ്പോൾ ഇതുണ്ടാക്കാൻ മാത്രമേ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടില്ലോ, നമുക്ക് സമയമുള്ളപ്പോൾ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതെല്ലാം നന്നായി ഇതുപോലെ പുകഞ്ഞ് കത്തി നമുക്ക് നല്ല പൊടിയായി കിട്ടണം. ഇടയ്ക്കൊക്കെ നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം, എന്നാൽ മാത്രമേ നന്നായി കത്തുള്ളൂ. ഞാനിതാ പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വീട്ടിൻ്റെ അകത്തൊന്നും നമുക്കൊരിക്കലും ചെയ്യാൻ പറ്റില്ല. ഇതാ ഇതുപോലെ ആയാൽ പോരാ, ഇതൊന്നും കൂടി ഇളക്കി നന്നായി പൊടിയായി കരിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ എനിക്കിതാ നന്നായി തന്നെ പൊടിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കണം. നല്ല സ്മൂത്ത് പൗഡറായി വേണം നമുക്ക് ഇത് അരിച്ചെടുക്കാൻ വേണ്ടി. ഞാൻ മൂന്ന് പ്രാവശ്യമാണ് കേട്ടോ ഇവിടെ അടിച്ച് അരിച്ചെടുത്തിട്ടുള്ളത്. കാരണം നമുക്കിത് ഒരു മിനിറ്റ് കൊണ്ട് മുടി കറുപ്പിക്കാനുള്ളതാണ്. അപ്പോൾ ഇത് ഒരിക്കലും അതിലൊരു തരിയോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇത് അരിച്ചെടുത്തതിന് ശേഷമില്ലേ ആ കുറച്ച് ബാക്കിയുള്ളതുണ്ടല്ലോ, അതായത് കുറച്ച് ബാക്കിയുള്ളതാണ് ഈ മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്തതിന് ശേഷം ഇത് കളയരുത്. ഇത് ഞാൻ പറയാം, നമുക്ക് ഇതും കൂടി നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ, ഒന്നും കളയാനില്ല. അപ്പോൾ ഇത്ര പൊടി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് നീലമരി ഇലയൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഈ സമയത്ത് അതൊന്ന് ഇതേപോലെ വറുത്ത് ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി ഈ പൊടിക്കുന്ന സമയത്ത് കേട്ടോ. അത് പക്ഷേ നന്നായി ഒന്ന് പാനിട്ട് വറുത്ത് ഇതേ കളറ് വരുത്തിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ അത് ഞാൻ ഇതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഞാൻ തലയിൽ തേക്കുന്ന ഓയിലാണ് കേട്ടോ. ഈ ഓയിൽ ഉണ്ടാക്കാനും ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. ഈ ഓയിൽ നമ്മൾ സ്ഥിരമായി തേക്കുന്നതാണെങ്കിൽ നമ്മളെ മുടി നന്നായി തന്നെ കറുത്ത് കിട്ടും, സ്ഥിരമായിട്ട് കറുക്കും കേട്ടോ, അധികം നരയൊന്നും വരില്ല. അപ്പോൾ ഇത് ഈ ഓയിൽ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഓയിൽ തന്നെ വേണമെന്നില്ല, നിങ്ങൾ മുടിയിൽ തേക്കുന്ന ഓയിൽ മിക്സ് ചെയ്താൽ മതി. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അധികം ഒലിച്ചിറങ്ങുന്നത് പോലെ മിക്സ് ചെയ്യരുത്. ഇനി ഇത് നമുക്കൊന്ന് നരയുള്ള ഭാഗത്ത് തേച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് പുറത്തിറങ്ങുന്ന സമയത്ത് അത് നരയുള്ള ഭാഗത്ത് തേക്കാം. പക്ഷേ ചില ആൾക്കാർക്ക് എണ്ണ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാൻ അടുത്ത ടിപ്പ് പറഞ്ഞുതരാം. ഇതിപ്പോൾ ഇതേപോലെ നമ്മൾ അതിൽ തേച്ച് നമുക്ക് എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, വന്നതിന് ശേഷം കുളിച്ചാൽ മതി. അപ്പോൾ ആ നര കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഒലിച്ചിറങ്ങുമൊന്നുമില്ല, കട്ടിയിൽ തന്നെ കലക്കിയാൽ മതി. പിന്നെ ഇതിൽ നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് മുടിയിൽ തേക്കാൻ വേണ്ടി ഇതാ ഇതുപോലെ ഓയിലുണ്ടാക്കാം. ഞാൻ ഈ ഓയിലിലേക്ക് ഈ പൊടി ഇട്ട് കൊടുത്താണ്. ആ കുറച്ച് തരിയോട് കൂടി ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് എണ്ണ ഒന്ന് ചൂടായി തിള വരുമ്പം ഓഫ് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഈ ഓയിൽ നമുക്ക് സ്ഥിരമായിട്ട് കുളിക്കുന്നതിന് അരമണിക്കൂർ മുന്നെങ്കിലും തലയിൽ തേച്ച് ഷാമ്പൂ ഒക്കെ ഇട്ട് കുളിക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ തന്നെ നമ്മുടെ നര തീരെ മാറുന്നതാണ്. പിന്നെ ഞാൻ അടുത്തായി കാണിക്കുന്നത് മുടിയിൽ എണ്ണ അധികം അപ്ലൈ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഒരു മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അടുത്തൊരു ടിപ്പാണ്. ഇത് ഒരു സ്പൂൺ ഞാൻ പൊടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഈ ഗ്ലിസറിൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഞാനിവിടെ നന്നായി തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നരയുള്ള ഭാഗത്ത് നമ്മൾ പോകാൻ റെഡിയായി ഇരിക്കുമ്പോഴായിരിക്കുമല്ലോ കുറച്ചൊക്കെ നര കാണുന്നത്. അവിടെ ഇതൊന്ന് തൊട്ട് കൊടുത്താൽ മതി. ഒരിക്കലും നെറ്റിയിലേക്ക് ഒലിച്ച് വരില്ല കേട്ടോ, അവിടെ തന്നെ ഒട്ടി നിൽക്കും. എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോഴായിരിക്കും നമുക്ക് കുറച്ച് നരയൊക്കെ ഫ്രണ്ടിൽ കാണുന്നത്. അന്നേരം തൊട്ട് കൊടുക്കാനുള്ളതാണ് കേട്ടോ ഇത്.
ഒരിക്കലും കയ്യിലോ ഡ്രസ്സിലോ ഒട്ടിപ്പിടിക്കില്ല, ഒലിച്ചിറങ്ങില്ല കേട്ടോ. പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം കുളിക്കുമ്പോഴൊന്നും ഇത് പോവില്ല. നമ്മൾ ഷാമ്പു വാഷ് ചെയ്താൽ എത്ര ദിവസം നിൽക്കുന്നതെന്ന് വെച്ചാൽ ഷാമ്പു വാഷ് ചെയ്താൽ നമുക്ക് ഒരു രണ്ട് ദിവസം മാത്രമേ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ കുറച്ചധികം ദിവസം കൂടി നമ്മുടെ മുടിയിൽ നിൽക്കുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടുന്ന സമയത്ത് അത് പുരട്ടി കൊടുക്കാം. അത് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നമ്മളെ മുടി കറുപ്പിക്കാനുള്ള ഒരു രീതിയാണിത്. പിന്നെ നമ്മൾ ഹെന്നയൊക്കെ ചെയ്യുന്ന പോലെ അത്രയൊന്നും നിൽക്കില്ല അത്. പിന്നെ സ്ഥിരമായി മുടി കറുക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞ ഓയിലുണ്ടാക്കി ഒരു മാസമെങ്കിലും നിങ്ങൾ മുടിയിൽ തേച്ച് കൊടുക്കണം. പിന്നെ ഈ ഓയിൽ തേച്ച് നമ്മൾ കുളിക്കുമ്പോൾ ഷാമ്പു ഇട്ട് കുളിക്കുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ താളി ഉണ്ടാക്കി കുളിച്ചാലും നല്ലതാണ്. പക്ഷേ സ്ഥിരമായിട്ട് ഷാമ്പു ഇടുന്നവരാണെങ്കിൽ ഷാമ്പു ഇട്ട് കുളിക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. കുറച്ച് കാലത്തെ ഉപയോഗത്തിന് ശേഷം നമ്മളെ മുടി നര നന്നായി തന്നെ കുറയുന്നതും പിന്നെ നരച്ച മുടി കറക്കുന്നതാണ്. പിന്നെ പലർക്കുള്ള സംശയമാണ് ഈ ജെല്ല് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ മുടിയിൽ തേച്ചാൽ ഒലിച്ചിറങ്ങുമോ എന്നുള്ളത്. ഒരിക്കലുമില്ല. ഞാൻ നിങ്ങൾക്ക് ഇനി കാണിച്ചു തരാം, പുരട്ടിയിട്ടുള്ള റിസൾട്ട് കൂടി കാണിച്ചു തരാം. നമ്മുടെ കയ്യിൽ പുരട്ടിയാലും ഇതാ വെള്ളം ഒഴിച്ചാൽ തിരികെ പോകുന്നില്ല. അതേപോലെ തന്നെ ഇതാ ഈ കുറച്ച് നരയുള്ള ഭാഗത്തൊക്കെ പുരട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മുടി അത്രമാത്രം കറുത്തിട്ടുണ്ടാകുന്നുള്ളത് നമുക്ക് നോക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you for watching.